ഇപ്പൊ ഈ P V Anwar നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു എക്സ്പോഷർ, ഇത് സത്യത്തില് കേരളത്തിലെ ജനങ്ങൾ, സാധാരണ ജനങ്ങൾ മനസ്സിലാക്കുന്നത് ഈ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ കൊള്ളസംഘമായിട്ടുള്ള പോലീസ്, അതിൻ്റെ ഉള്ളിലത്തെ എല്ലാ രഹസ്യങ്ങളും ജനങ്ങളുടെ മുന്നിൽ വിളിച്ചു പറയുന്ന ഒരു ധീര നേതാവ് എന്ന നിലക്കാണ് ജനങ്ങൾ P V അൻവറിനെ കാണുന്നത്. അല്ലാതെ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടോ കോൺഗ്രസ്സുകാരനായിട്ടോ അല്ലെങ്കിൽ വേറെ വല്ല പാർട്ടിക്കാരനായിട്ടല്ല കാണുന്നത്, രാഷ്ട്രീയമായിട്ട് തന്നെയല്ല കാണുന്നത്. ഇങ്ങനെ ഒരു പറയാൻ ധൈര്യം കാണിച്ചല്ലോ, അത് ജനങ്ങൾക്ക് വലിയ ഉപകാരപ്രദമാണ്. അതുകൊണ്ടാണ് ജനങ്ങൾ ഈ P V അൻവറിനെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ ഇപ്പോ ഈ വക സംഭവങ്ങൾ ഇങ്ങനെ ഈ P V Anwar വിളിച്ചു പറഞ്ഞതിന് ശേഷവും ഈ പോലീസുകാരുടെ ഇടയിലുള്ള ഈ കൊള്ളസംഘത്തിനെ തകർക്കാനോ അവരെ എടുത്ത് വലിച്ചെറിഞ്ഞുകൊണ്ട് സത്യസന്ധരായ പോലീസുകാരനെ മുന്നോട്ട് കൊണ്ടുവരാനോ സാധിച്ചിട്ടില്ല എന്നത് ഒരു വസ്തുത തന്നെയാണ്. പോലീസ് സൈന്യത്തിൽ തന്നെ ഒരുപാട് പോലീസുകാർ സത്യസന്ധരായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർ എന്താണോ പ്രതിജ്ഞ ചെയ്ത് പോലീസിലേക്ക് കയറിയത് ആ പ്രതിജ്ഞ പാലിക്കാൻ തയ്യാറായവരാണ്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ യാതൊരു മടിയും കാണിക്കാത്തവരാണ്. അവർക്ക് കിട്ടുന്ന ശമ്പളത്തിന് അവർ സത്യസന്ധത പാലിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഈ ഒരു കൊള്ളസംഘം പോലീസിൽ തലപ്പത്ത് തന്നെ കൊള്ളസംഘം പ്രവർത്തിക്കുമ്പോൾ ഇതൊന്നും ചെയ്യാനാകാതെ വിമ്മിഷ്ടപ്പെട്ട് നടക്കുകയാണ് ഒരുപാട് പോലീസുകാർ. അപ്പോ ആ പോലീസുകാർക്ക് വരെ ഈ ഒരു P V അൻവറുടെ ഈ ഒരു എക്സ്പോസിങ് ഗുണപ്രദമായി ഭവിച്ചിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, തലപ്പത്തിരിക്കുന്നവർ വളരെയധികം സ്ട്രോങ് ആണ്, അധികാര പദവിയിലുള്ളവരാണ്. ഈ ADGP Ajith Kumar മാത്രമല്ല, ഈ ADGP Ajith കുമാറിനെ താങ്ങി നിർത്തുന്ന ഈ pinarayi വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും പിന്നെ pinarayi വിജയനും എല്ലാവരും ഒത്തുചേർന്നിട്ടാണ് ഈ ഒരു കൊള്ളസംഘം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൊള്ളസംഘത്തിനെതിരെ വല്ലവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ തന്നെ ക്രിമിനലായി മാറുകയോ അല്ലെങ്കിൽ കുറ്റാരോപിതരായിട്ട് ജയിലിൽ അടക്കപ്പെടുകയോ ചെയ്യും. അതാണ് ആ ഒരു ഭാഗത്തേക്കാണ് സംഗതികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലാണ് ഇപ്പോൾ ഇന്നൊരു വാർത്ത കണ്ടപ്പോൾ മനസ്സിലായത്, അതായത് ഇപ്പൊ P V അൻവറിനെതിരെ ഒരു അന്വേഷണ കമ്മീഷൻ രൂപീകരിച്ചിരിക്കുകയാണ്. P V അൻവറുടെ പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട്. P V അൻവറുടെ പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നത്? P V Anwar ഇത് തുടങ്ങിയത് ഈ പോലീസുകാരുടെ മരം മോഷണം മുതലാണ്, അത് മുതലാണ് തുടങ്ങുന്നത്. അപ്പോഴേക്കിനാണ് കുറെ ആൾക്കാർ വന്നിട്ട് പരാതി പറയുന്നത് ഇങ്ങനെ നിരപരാധികളൊക്കെ പിടിച്ച് ജയിലിടുന്നുണ്ട്. അപ്പൊ ഈ പോലീസുകാരുടെ ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ ഇവർ ഒരുപാട് ആൾക്കാരനെ ജയിലിലിടുക മാത്രമല്ല, തീവ്രവാദി മുദ്ര കുത്തിയിട്ട് കുറെ നിരപരാധികളെ ജയിലിട്ടിട്ടുണ്ട്. പിന്നെ ഡാൻസാഫിന്റെ മറവില്, മയക്കുമരുന്ന് വേട്ട എന്ന മറവില് ഒരുപാട് ആൾക്കാരനെ അടിച്ചു കൊന്നിട്ടുണ്ട്, നരഹത്യ നടത്തിയിട്ടുണ്ട്. അതിനൊക്കെ അനുഭവസ്ഥർ തന്നെ P V അൻവറിന്റെ മുമ്പിൽ കൊടുന്ന് ഓരോ തെളിവ് കാണിക്കുകയാണ്. അങ്ങനെയാണ് P V Anwar ഇത് എക്സ്പോസ് ചെയ്യാൻ തുടങ്ങിയത്. അല്ലാതെ P V Anwar ഇതിന്റെ പിന്നിലായിട്ട് എന്താക്കാനാണ്? P V അൻവറിന് ഇപ്പൊ എന്താണ് ഈ ഒരു ഭരണത്തിന് അട്ടിമറിച്ച് കൊണ്ടെന്തെങ്കിലും നേടാനുണ്ടോ? ആകെ ഈ ജനങ്ങൾക്ക്, ആ ജനങ്ങൾ വിമ്മിഷ്ടപ്പെട്ട് കഴിയുന്ന ഈ ഒരു അവസ്ഥ, പ്രത്യേകിച്ച് മലപ്പുറത്തെ ജനങ്ങൾ. കാരണം മലപ്പുറത്തിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഏറ്റവും വലിയ വർഗീയവാദികളെയാണ് അവിടെ സൂപ്രണ്ടന്റ് ഓഫ് പോലീസൊക്കെ ആയിട്ട് നിയമിക്കുന്നത് തന്നെ. അതിന് തെളിവാണ് ഒന്ന് സുജിത് ദാസ്, രണ്ട് അവിടെ വന്ന ഒരു ശശിധരൻ പറഞ്ഞ ഒരാൾ, അയാളെ മാറ്റി. പിന്നെ വേറൊരാൾ കൂടി വരാൻ നിൽക്കുകയാണ്, അതും ഒന്നാം നമ്പർ വർഗീയവാദിയാണ്. അപ്പൊ ഈ രൂപത്തിൽ ഈ മലപ്പുറത്തിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന ഈ വക സംഗതികൾക്കെതിരെയാണ് P V Anwar ശബ്ദമുയർത്തിയത്. പക്ഷെ ആ ശബ്ദം ഉയർത്തിയതിന് കാര്യമുണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പോലീസ് തലപ്പത്തുള്ള കൊള്ള സംഘങ്ങളിലൊക്കെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം. അത് സാധിക്കുന്നില്ല. അത് സാധിക്കാത്തോടത്തോളം കാലം ഈ ഒരു പോലീസ് സേന മുഴുവൻ കേരളക്കാർക്കും ഒരു ഭീഷണിയായിട്ട് തന്നെ തുടരുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ നിങ്ങൾ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചോ? അതായത് PV അൻവറിനെതിരെ പറയുന്നവരെല്ലാവരും തന്നെ ഒരു സംഘി ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരോ അല്ലെങ്കിൽ സംഘികൾ തന്നെയോ ആണ്. കാരണം ഈ PV Anwar ഈ വക കാര്യം പറഞ്ഞപ്പോൾ അതിൽ അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് ഈ പോലീസ് സേനയിലുള്ള സംഘികളും കൂടിയും എക്സ്പോസ് ആയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് അതിന്റെ അലർച്ച വരുന്നത് ഈ സംഘി കേന്ദ്രങ്ങളിൽ നിന്നാണ്. മതേതരത്വത്തിന്റെ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് ഉള്ളിൽ ഒന്നാം നമ്പർ ഫാസിസ്റ്റ് സംഘികളായി വിലസുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരും രംഗത്തിറങ്ങിയിരിക്കുകയാണ് PV അൻവറിനെതിരെ. നിങ്ങൾ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾ കേട്ടു നോക്കി.
KT ജലീലിനെ പോലെയുള്ള മത തീവ്രവാദികളും PV അൻവറിനെ പോലെയുള്ള ക്രിമിനലുകളുമാണ് സത്യത്തിൽ ഈ നാട്ടിന് ഏറ്റവും വലിയ ശാപം.
ഇത് പറയുന്നതാണെങ്കിലോ ഇതിനേക്കാൾ വലിയൊരു ശാപം.
ഇവരോട് താരതമ്യം ചെയ്യുമ്പോൾ അജിത് കുമാറും ആ പി ശശിയൊക്കെ താരതമ്യേന നിസ്സാരന്മാരാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അവർ യോഗ്യന്മാരാണെന്നുള്ളതല്ല. ഈ pinarayi വിജയനോട് പല കാര്യത്തിലും എതിർപ്പുള്ള ആളാണ് ഞാൻ. അദ്ദേഹം കേരളം കണ്ട വളരെ മോശം മുഖ്യമന്ത്രിയാണ് എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കും. പക്ഷേ pinarayi വിജയൻ ഇപ്പോൾ എതിർക്കുന്ന ആളുകളോട് താരതമ്യം ചെയ്യുമ്പോൾ pinarayi വിജയൻ ദൈവപുത്രനാണ്. കാരണം അദ്ദേഹത്തെക്കാൾ വഷളന്മാരാണ്, അദ്ദേഹത്തെക്കാൾ സ്ഥാപിത താല്പര്യങ്ങളുള്ളവരാണ് ഇപ്പോൾ അദ്ദേഹത്തെ എതിർക്കുന്നത്. യാതൊരു സംശയവുമില്ല ഈ കാര്യത്തിൽ.
കണ്ടില്ലേ, സംഘി ഗോതകൾ ഇളകി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് ഈ കാണുന്നത്. ഇയാളൊക്കെ ഒന്നാം നമ്പർ സംഘിയാണ്, പക്ഷെ കോൺഗ്രസിന്റെ ഒക്കെ മൂടുപടം ഇട്ട് നടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ PV അൻവറുടെ ഈ ഒരു എക്സ്പോഷർ ഇയാൾക്ക് ശരിക്കൊരു വ്രണം കൊടുത്തിട്ടുണ്ട്. അതാണ് ഇപ്പൊ വായ തുറന്നിട്ട് ഈ രൂപത്തില് PV Anwar ആണ് അത്ര ADGP Ajith കുമാറിനേക്കാൾ അപകടകരം എന്നാ പറയുന്നത്. എങ്ങനെയാണിത്? ഈ പറയുന്ന അജിത് കുമാർ എത്ര എത്ര പേരിനെ കൊന്നിട്ടുണ്ട്, എത്ര എത്ര നിരപരാധികളെ ജയിലിലാക്കിയിട്ടുണ്ട്, എത്ര പണം വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, അഴിമതി നടത്തിയിട്ടുണ്ട്, കൊള്ളസംഘങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് മാത്രമല്ല, മയക്കുമരുന്ന് കള്ളക്കടത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അജിത് കുമാറിനേക്കാൾ മേലെ എങ്ങനെയാണ് PV Anwar ആവുക? അങ്ങനെയാണെങ്കിൽ PV Anwar ആദ്യം തന്നെ ജയിലിൽ പോകൂലേ? അപ്പൊ ഇതാണ് സത്യം. അതായത് സംഘികൾക്ക് ഇപ്പൊ കുരുപൊട്ടിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പല ഭാഗത്തും ഇതുപോലത്തെ ദീനരോധനങ്ങൾ നമ്മൾ കേൾക്കുന്നത്. പിന്നെ ഈ ഒരു ഫോട്ടോ കണ്ടാൽ മതിയല്ലോ, എല്ലാത്തിനും ഉത്തരം കിട്ടും. എവിടെയാണ് ഇപ്പൊ ഈ സംസാരിച്ച ആൾ നിൽക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. ഒരു RSS സംഘടനയുടെ ഒരു ജാഥയിൽ പങ്കെടുത്തുകൊണ്ട് പോകുന്ന ചിത്രമാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ ഈ ഒരാള് സംഘികൾക്കല്ലാതെ പിന്നെ ആർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുക, ആർക്ക് വേണ്ടി സംസാരിക്കില്ല. അതാണ് ഇപ്പൊ കാണുന്നത്. പിന്നെ ഈ PV Anwar വായ തുറന്നതോട് കൂടിയിട്ട് ഇപ്പൊ ഷാഫി പറമ്പിൽ തന്നെ പറയാണ്, മൂപ്പരിട്ടൊരു പോസ്റ്റാണ്. ഷാഫി പറമ്പിൽ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു MP ഒക്കെയാണ്. അപ്പൊ മൂപ്പര് ചോദിക്കുകയാണ് pinarayi വിജയനോട്. എന്താണ് ചോദ്യം? ഇപ്പോഴാണോ മുഖ്യന് അൻവറിന്റെ വഴി ഓർമ്മ വന്നത്? കാരണം ഈ pinarayi വിജയൻ പറഞ്ഞിരുന്നു, ഈ P V Anwar ഒരു പഴയ കോൺഗ്രസ്സുകാരനാണെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചാണ് ചോദ്യം. രാഹുൽ ഗാന്ധിയെ പറ്റി സംഘപരിവാർ മാതൃകയിൽ ഹീനമായ അധിക്ഷേപ വർഷം ചൊരിഞ്ഞപ്പോൾ PV അൻവറിനെ ഉത്തമനായി കണ്ട മുഖ്യമന്ത്രിക്ക് വാക്കുകൾ സ്വന്തം തടിയിൽ തട്ടാൻ തുടങ്ങിയപ്പോ, മരം ക്ലിഫ് ഹൗസിന്റെ മീതെ ചായാൻ തുടങ്ങിയപ്പോഴാണ് അൻവർ വന്ന വഴി ഓർമ്മ വന്നത്. ആരെ കൈവിട്ടാണെങ്കിലും സംഘപരിവാർ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന വഴിയിൽ തന്റെ യാത്ര pinarayi വിജയൻ തുടരുകയും ചെയ്യുന്നു എന്നാണ് ഷാഫി പറമ്പിൽ പറയുന്നത്. എന്ന് വെച്ചാല് സംഘികളെ കുറ്റം പറയരുത്. സംഘികളെ കുറ്റം പറയാത്തോടത്തോളം കാലം ഈ pinarayi വിജയൻ അവരിനൊക്കെ പിന്തുണക്കും. എന്നാണോ നിങ്ങൾ സംഘപരിവാറിനെതിരെ RSSകാർക്കെതിരെ വായ തുറക്കുന്നത്, അന്ന് pinarayi വിജയന്റെ ശത്രുവായി മാറും നിങ്ങൾ. അതാണ് ഈ ഒരു പോസ്റ്റ് തന്നെ തെളിയിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഈ P V Anwar ഈ ADGP Ajith Kumar RSS നേതാവിനായിട്ട് കണ്ടുമുട്ടി എന്നുള്ള കാര്യമൊക്കെ നമ്മൾ അറിയുന്നത് P V Anwar പറഞ്ഞതിന് ശേഷമാണ്. പിന്നെ അതേപോലെ തന്നെയാണ് തൃശ്ശൂർ പൂരം നശിപ്പിക്കാൻ നോക്കിയത്. അതൊക്കെ P V Anwar പറഞ്ഞതിന് ശേഷമാണ് പൊതുജനം മൊത്തത്തിൽ അറിയുന്നത്. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ട് അറിയിച്ചു? എന്തുകൊണ്ടാണ് RSSകാരനെ നാറ്റിച്ചത്? അത് ഞങ്ങൾക്ക് അസഹനീയമാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ pinarayi വിജയൻ രംഗപ്രവേശനം ചെയ്തുകൊണ്ട് PV അൻവറിനെതിരെ ഇപ്പോ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനിയിപ്പോ P V Anwar ജയിലിൽ പോയാൽ ആരും അത്ഭുതപ്പെടുന്നു വേണ്ട, അങ്ങനെ തന്നെയാണ് സംഭവിക്കുക. കാരണം ഈ സംഘി തീവ്രവാദികളും ഈ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങളും മയക്കുമരുന്ന് കള്ളക്കടത്ത് സംഘങ്ങളും കേരളത്തിനെ മുഴുവൻ വിഴുങ്ങിക്കഴിഞ്ഞു എന്നതാണ് എന്റെ അർത്ഥം. ഇനി P V Anwar രണ്ട് വാക്ക് പറയുകയാണെങ്കിൽ ഇതേ വിഷയകരമായിട്ട് കേട്ടു നോക്കാം.
അപ്പോ ഞാൻ ഉന്നയിച്ച വിഷയങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ അത് പൂർണ്ണമായും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്, പൂർണ്ണമായും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ബോധ്യം അതാണ്. അത് കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരിൽ വളരെ ചെറിയൊരു ശതമാനമാണ് എന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ പോലീസിൽ IPS ഉൾപ്പെടെയുള്ള ഒട്ടനവധി സത്യസന്ധരായ, രാജ്യത്തിന് തന്നെ മാതൃകയായി പ്രവർത്തിക്കുന്ന കഴിവും ശേഷിയുമുള്ള ഉദ്യോഗസ്ഥർ, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഉദ്യോഗസ്ഥർ, നല്ല രീതിയിൽ ഹൈ ഗ്രാവിറ്റിയിൽ ഒരു കേസ് അന്വേഷിച്ച് കണ്ടെത്താൻ ശേഷിയുള്ള നല്ല IQ ഉള്ള ഓഫീസേഴ്സ്, അത് IPS officer തൊട്ട് താഴെ സാധാരണ ഒരു പോലീസുകാരൻ വരെ ഉള്ള ഒരു സംസ്ഥാനമാണ്. 10ാം ക്ലാസ് പാസ്സാവാത്തൊരു പോലീസുകാരൻ നമ്മുടെ നാട്ടിലില്ല, എഴുത്തുമറിയാത്ത ഒരു പോലീസുകാരൻ നാട്ടിലില്ല. അപ്പം രാജ്യത്തിനാകെ മാതൃകയായിട്ടുള്ള പോലീസാണ് കേരളത്തിൽ, അതിലൊരു തർക്കവുമില്ല. പക്ഷെ മുഖ്യമന്ത്രി തന്നെ സൂചിപ്പിച്ച പുഴുക്കുത്തുകളെ കുറിച്ചായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. ആ പുഴുക്കുത്തുകൾക്കെതിരെയുള്ള പോരാട്ടമാണ് അത് ഇനിയും തുടരുക തന്നെ ചെയ്യും, അതിൽ യാതൊരു തർക്കവുമില്ല.
കണ്ടില്ലേ, ഇതാണ് പ്രശ്നം. അതായത് പോലീസ് നന്നായാൽ നാട് നന്നായി, അതാണ് എൻ്റെ ഒരു ഇക്വേഷൻ. പക്ഷെ പോലീസിനെ നന്നാവാൻ സമ്മതിക്കൂല. ഇപ്പൊ സത്യസന്ധരായിട്ടുള്ള പോലീസുകാരെങ്ങാനും ഒരു കേസ് അന്വേഷിച്ചു കൂട്ടുക, ഒരു മയക്കുമരുന്ന് പിടിച്ചു, അത് അന്വേഷിച്ചു, ആരുടെ അടുത്ത് വന്നു, അങ്ങനെ അങ്ങനെ പോവാണെങ്കിൽ നേരെ എത്തുക വല്ല SP-യുടെ അടുത്തേക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഈ അജിത് കുമാറിന്റെ അടുത്തേക്കോ എത്തുക. അവരാണ് ഇതിന്റെ സൂത്രധാരന്മാരെന്ന് കണ്ടെത്തും. അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ ഉടനെ തന്നെ ആരാണോ കേസ് അന്വേഷിച്ചത് ആ താഴേക്കടയിലുള്ള പോലീസുകാരൻ, അയാളുടെ ജോലി തെറിക്കും ചെയ്യും. അതുകൊണ്ടിപ്പോ പതിനായിരക്കണക്കിന് പോലീസുകാർക്ക് സ്വന്തം ജോലി സത്യസന്ധമായിട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ ഈ അവസ്ഥ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു P V Anwar ഇതൊക്കെ എക്സ്പോസ് ചെയ്തത്. അതാണ് ഇപ്പൊ അവസാനം പോയി പോയിട്ട് രാഷ്ട്രീയമായി മാറി, പിന്നെ അത് pinarayi വിജയനെതിരെയുള്ള യുദ്ധമായി മാറി എന്നൊക്കെ പച്ച കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ഒരു കൊള്ള സംഘത്തിനെ യഥേഷ്ടം കൊള്ള നടത്താനുള്ള ഒരു പറ്റിയ മണ്ണ് കേരളത്തിൽ തീർക്കുകയാണ് കുറെ ഈ രൂപത്തിലുള്ള കുറെ ഈ കാബാലികർ, കുറെ ക്രിമിനൽസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ പോലീസിൽ മുമ്പ് തന്നെ, കുറെ കാലം മുമ്പ് തന്നെ സംഘിവൽക്കരണം നടന്നിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഒരു സെൻകുമാർ പറഞ്ഞിട്ടൊരു DGP ഉണ്ടായിരുന്നു. അയാൾ റിട്ടയർ ആയതോട് കൂടിയിട്ട് നേരെ പോയിട്ട് BJPയിൽ ചേർന്നു. അതേപോലെ തന്നെ ലോകനാഥ് ബെഹ്റ, അയാളും ഇപ്പൊ ഈ BJPയുടെ അമിത്ഷാ മോദിയുടെ വലിയ ഒരു കയ്യാളായി മാറിയിരിക്കുകയാണ്. റിട്ടയർ ആയതിന്റെ ശേഷം മൂപ്പര് പിന്നെ ഉള്ള അനാവശ്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റിട്ടയർ ആവണതിന്റെ മുമ്പ് പറഞ്ഞത് ലവ് ജിഹാദ് ഇല്ല, റിട്ടയർ ആയതിന്റെ ശേഷം പറയുന്നത് ലവ് ജിഹാദ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ അവരവരുടെ തനി സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കണ്ട ഈ ഒരു പോസ്റ്റ് പറയുന്നത്, നാറാത്ത് കള്ളക്കേസ് സൂത്രധാരൻ മുൻ DYSP Sukumaran BJPയിൽ ചേർന്നു. കണ്ടല്ലേ, റിട്ടയർ ആവുക, നേരെ BJPയിൽ ചേരുക. റിട്ടയർ ആവണതിന് മുമ്പ് സംഘിവൽക്കരണം നടത്തിക്കൊണ്ട് സംഘികളെ സുരക്ഷിതമായിട്ട് എല്ലാ കുറ്റകൃത്യം ചെയ്യാൻ സഹായിക്കുക, ഇതാണ് ഇവരുടെ പരിപാടി. ആയുധ പരിശീലന ക്യാമ്പ് നടത്തിയെന്ന കള്ളക്കേസ് ചുമത്തപ്പെട്ട നിരപരാധികളായ 21 യുവാക്കൾ 8 വർഷമാണ് ജയിൽ ശിക്ഷ അനുഭവിച്ചത്. 21 മുസ്ലിം യുവാക്കൾ 8 വർഷം ജയിലിൽ പിടിച്ചിട്ടിട്ട് അവസാനം കോടതി കണ്ടെത്തി നിരപരാധികളാണ്. പക്ഷെ 8 വർഷം പോയില്ലേ, കുടുംബം നശിച്ചില്ലേ, എല്ലാതും തകർന്നില്ലേ, ഭാവി തകർന്നില്ലേ. അങ്ങനെ തകർത്ത ആളിപ്പോ സുഖമായിട്ട് ഇതാ BJPയിൽ ചേർന്നിരിക്കുകയാണ്. പിന്നെ ഇതേ ആൾ തന്നെയാണ് അരിയിൽ ഷുക്കൂർ, ഫസൽ കൊലക്കേസുകൾ അന്വേഷിച്ചതും ഈ ഒരു ഇപ്പൊ ഈ BJPയിൽ ചേർന്ന ഈ പി സുകുമാരൻ തന്നെയാണ്. കള്ള. അപ്പൊ ഈ രൂപത്തില് പോലീസിലൊരു വൻ സംഘീവൽക്കരണം നടന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പക്ഷെ അതിപ്പോ ഈ PV അൻവറിനെ വിളിച്ച് പറയുന്നതോട് കൂടിയിട്ട് അത് ഒന്നിച്ച് ഫ്ലാഷ് ആയിരിക്കുകയാണ്, ജനങ്ങളുടെ മുന്നിലേക്ക് തുറന്ന് കാട്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അതിനുള്ള വലിയൊരു പരിഭ്രമവും കുരുപൊട്ടലൊക്കെയാണ് ഇപ്പോ എല്ലാ തലങ്ങളിൽ നിന്നും ആരൊക്കെയാണോ സംഘി ഭീകരന്മാർക്ക് കുഴലൂതുന്നത് അവരെല്ലാവരും തന്നെ ഇപ്പോ വിറളി പൂണ്ടിട്ട് ഈ PV അൻവറിനെതിരെ ചാടി പുറപ്പെട്ടിരിക്കുകയാണ്. അത് ആരൊക്കെയാണെന്ന് ഞാൻ പറയാതെ തന്നെ പ്രത്യക്ഷമായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാനും സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.